മായാസീത, സ്വർഗലക്ഷ്മി, നളായണി എന്നീ ദേവകന്യകകളുടെ പുനർജന്മവും പാഞ്ചാലരാജ്യത്തിൻ്റെ നടേശനും ദ്രോണരുടെ സഹപാഠിയും ഉറ്റ തോഴനും ആയിരുന്ന ദ്രുപദ മഹാരാജാവിൻ്റെ ഇരു പുത്രിമാരിൽ രണ്ടാമത്തവളും യാഗാഗ്നിയിൽ നിന്നും ജന്മം കൊണ്ട് പിൽക്കാലത്ത് പാണ്ഡവരാകുന്ന പഞ്ചമൂർത്തികളും തത്വങ്ങളുമാകുന്ന അവരുടെ ധർമ്മപത്നിയായിക്കൊണ്ട് ഉപപാണ്ഡവർക്ക് ജന്മം നൽകി. ഒരു ജന്മത്ത് ഒരു സ്ത്രീജന്മം അനുഭവിക്കരുത് എന്ന് കരുതുന്ന എല്ലാ അപവാദങ്ങളും ഏറ്റുവാങ്ങി. എന്നാൽ അതിനെല്ലാം തണലായും ആശ്വാസമായും സാക്ഷാൽ ഭഗവാൻ ഗോവിന്ദൻ തന്നെ കൂടെയുണ്ടായിരുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ സഖിയായിരുന്ന ഹസ്തിനാപുരിയുടെ പുത്രവധുവായ ദ്രൗപദി. കൃഷ്ണവർണ്ണത്തോടുകൂടി അഥവാ കാർമേഘത്തിന്റെ നിറത്തോടു കൂടിയവളാകിയാൽ തന്നെ കൃഷ്ണ എന്നും പാഞ്ചാലദേശത്തിന്റെ പുത്രി അഥവാ രാജകുമാരിയാകിയാൽ തന്നെ പാഞ്ചാലി എന്നും യാഗാഗ്നിയിൽ ജ്വലിക്കുന്ന അഗ്നിയിൽ നിന്നും ജന്മം കൊണ്ടവൾ ആകയാൽ തന്നെ യജ്ഞസേനി എന്നും പാണ്ഡവരുടെ ധർമ്മപത്നിയായതിനാൽ തന്നെ പാണ്ഡുശർമിള എന്നും നാമമായ ദ്രുപദകന്യക ദ്രൗപദി. ദ്രൗപദി ജന്മം കൊണ്ടത് പിതാവായ ദ്രുപദൻ ദ്രോണവധം എന്ന ഉദ്ദേശത്തോടു കൂടി തനിക്കൊരു പുത്രൻ ലഭ്യമാകേണ്ടതുണ്ട്, അതിനാൽ തന്നെ ഒരു പുത്രനെ പ്രാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പുത്രകാമേഷ്ടിയാഗം നടത്തുവാൻ തീരുമാനിച്ചു. അതിനായി യജ്ഞ, ഉപയജ്ഞ എന്നീ രാജപുരോഹിതന്മാരെ രാജഗുരുക്കന്മാരെയും അണിനിരത്തിക്കൊണ്ട് ഒരു മഹായാഗം നടത്തി. ഹോമകുണ്ടത്തിന് സമീപത്തായി ദ്രുപദ മഹാരാജനും മഹാറാണി പ്രശാദിനിയും ഉപവിഷ്ടയായി. അങ്ങനെ അവരിരുവരും ചേർന്ന് മുനിശ്രേഷ്ഠന്മാരുടെ ഉപദേശാർത്ഥം വിഭൂതി അർപ്പിച്ചു. ആ മാത്രയിൽ യാഗാഗ്നിയിൽ നിന്നും ഒരു തേജോരൂപിയായ പുത്രനും അവനോടൊപ്പം അതിസുന്ദരിയായ ഒരു പുത്രിയും പിറവികൊണ്ടു. അതിൽ ഭൂജാതനാകുന്ന പുത്രനാകുന്നു ധൃഷ്ടദ്യുമ്നൻ. അവനോടുകൂടി യാഗാഗ്നിയിൽ നിന്നും ജന്മമെടുത്തവളാകുന്നു ദ്രൗപദി.
ഇരുവരുടെയും ജന്മവേളയിൽ പുത്രനെ മാത്രം പ്രതീക്ഷിച്ചു നിന്നിരുന്ന പാഞ്ചാലരാജനും റാണിക്കും അറിയുന്നതിനായി ഒരശരീരി പ്രകൃതിയിൽ മുഴങ്ങി. അത് ഭാവിയുടെ ഗതി തന്നെ മാറ്റിമറിക്കുന്ന പുതിയ ചരിത്രത്തിന് വഴിതെളിക്കുന്ന പാഞ്ചാലി എന്ന സുന്ദരാംഗനയെക്കുറിച്ചാകുന്നു. ആ വാക്കുകൾ ഇപ്രകാരമാകുന്നു. അനേകം ക്ഷത്രിയന്മാരുടെ ഉന്മൂലനത്തിനായി കാരണഭൂതയാകാൻ പിറവികൊണ്ടവളാകുന്നു ഇവൾ. അതിനാൽ തന്നെ ഇവൾ ദേവന്മാരുടെ ഉദ്ദേശം നിറവേറ്റുവാൻ കൂടി ജന്മമെടുത്തവളാകുന്നുവെന്ന് മഹാഭാരതത്തിൻ്റെ ആദ്യ പർവ്വത്തിൽ വ്യാസമഹാമുനി വിശദമാക്കുന്നു. അതിസുന്ദരിയും സപ്തകന്യകകളിൽ ഒരുവളുമാകുന്ന മഹാഭാരത മഹാ ഇതിഹാസത്തിൻ്റെ നായികയായ പാഞ്ചാലി എന്ന പർഷതി, അതായത് പ്രശാന്തിയുടെ പുത്രിയാകുന്നവൾ, നീലത്താമരയുടെ സുഗന്ധത്തോടു കൂടിയവൾ. അങ്ങനെ തന്നെ സൽപുത്രിയായ ദ്രൗപദിക്ക് പാഞ്ചാല്യൻ സ്വയംവരം നടത്തുവാൻ നിശ്ചയിച്ചു. ഈ ധരണിയിൽ ഏറ്റവും ശ്രേഷ്ഠനായ ധനുർധരൻ തൻ്റെ മകൾക്ക് വരനായി ലഭിക്കണം എന്ന് അദ്ദേഹം കരുതി. അതിശ്രേഷ്ഠമായ ഒരു മത്സരത്തോടു കൂടി സ്വയംവരം നടത്തുവാൻ അദ്ദേഹം തീരുമാനിച്ചു. ജലത്തിൽ ഭ്രമണം ചെയ്യുന്ന ഒരു സ്വർണ്ണ മത്സ്യത്തിൻ്റെ നേത്രങ്ങൾ ഒരൊറ്റ അമ്പ് ഉപയോഗിച്ച് ഭേദിക്കുക എന്നതായിരുന്നു മത്സരം. അത് വിജയിക്കുന്ന ധനുർധാരി തൻ്റെ മകൾക്ക് വരൻ. അങ്ങനെ വിവാഹ ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായി. അങ്ങനെ ഇരിക്കും കാലത്ത് വാരണാവൃത്തത്തിൽ അഗ്നിക്കിരയാകാതെ രക്ഷപ്പെട്ടു അജ്ഞാതവാസത്തിൽ കഴിയുന്ന കാലമായിരുന്നു പാണ്ഡവരുടെയും കുന്തിമാതാവിൻ്റെയും. അങ്ങനെ ആയതിനാൽ തന്നെ പാണ്ഡവരും അവരുടെ മാതാവും അഗ്നിക്കിരയായി എന്ന് കൗരവർ വിശ്വസിച്ച് കഴിയുന്ന കാലവും കൂടിയായിരുന്നു അത്. അങ്ങനെ അജ്ഞാതവാസികളായ പാണ്ഡവരും മാതാവ് കുന്തിയും പരശുരാമ ശിഷ്യനായ ആകൃതവ്രണ മഹാമുനിയെ കാണാനിടയായി. അദ്ദേഹം അർജുനനോട് പാഞ്ചാലി സ്വയംവര വിവരം ധരിപ്പിച്ചു. വിവാഹത്തിൽ പങ്കെടുക്കുവാൻ പാഞ്ചാലത്തേക്ക് ഗമിക്കണമെന്നും നിർദ്ദേശിച്ചു. അതുപ്രകാരം പാർത്ഥൻ പാഞ്ചാല ലക്ഷ്യമാക്കി സന്യാസവേഷധാരിയായിക്കൊണ്ട് ഗമിച്ചു. അങ്ങനെ സ്വയംവരം ആരംഭിച്ചു. സർവാഭരണ വിഭൂഷിതയായിക്കൊണ്ട് പാഞ്ചാലി സ്വയംവര സദസ്സിൽ ആഗതയായി. കണ്ണഞ്ചിപ്പിക്കും വിധം സുന്ദരമായ അവളെ സ്വന്തമാക്കാൻ ഓരോ രാജാക്കന്മാരും ആഗ്രഹിച്ചു. ഓരോരുത്തരായി മത്സരത്തിൽ പങ്കെടുക്കുവാനും ആരംഭിച്ചു. എന്നാൽ ഫലം പരാജയം മാത്രമായിരുന്നു. അങ്ങനെയിരിക്കെ ഏവരും പരാജയപ്പെട്ടു. അങ്ങനെ നിൽക്കും വേളയിൽ ധനുർധാരികളിൽ ശ്രേഷ്ഠനാകുന്ന സൂര്യപുത്രൻ സ്വയംവരത്തിൽ പങ്കെടുക്കുവാൻ തുനിഞ്ഞു.
അങ്ങനെ മുൻപോട്ട് നീങ്ങിയ അദ്ദേഹം ലക്ഷ്യം ഭേദിക്കാൻ തയ്യാറെടുക്കവേ പാഞ്ചാലി അതിനെ എതിർത്തുകൊണ്ട്, താങ്കളൊരു സൂതനും നാം ഒരു ക്ഷത്രിയ കന്യകയുമാകുന്നു. നമ്മെ പരിണയിക്കുവാൻ താങ്കൾക്ക് യാതൊരു യോഗ്യതയും ഇല്ല. അതിനാൽ തന്നെ താങ്കൾ ഈ മത്സരത്തിൽ പങ്കെടുക്കേണ്ട എന്ന് അരുളി. അതുപ്രകാരം സൂര്യപുത്രൻ അപമാനിതനായി വേദിയിൽ നിന്നും മടങ്ങി. ഇനി ആരും തന്നെ മത്സരത്തിൽ പങ്കെടുക്കുവാൻ ഇല്ല. എല്ലാ രാജ്യങ്ങളിലെയും രാജാക്കന്മാർ മത്സരത്തിൽ പരാജിതരായി. എങ്കിലും അടുത്തതായി ബ്രാഹ്മണ യുവാക്കൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാകുന്നു എന്ന് പാഞ്ചാല രാജാവ് പറഞ്ഞു. അതുപ്രകാരം ബ്രാഹ്മണ വേഷധാരിയായ അർജുനൻ വില്ലെടുത്ത് ഞാണൊന്ന് ബന്ധിച്ചു. സ്വർണ്ണ മത്സ്യത്തിന്റെ നേത്രങ്ങൾ ലക്ഷ്യമാക്കിക്കൊണ്ട് അസ്ത്രമയച്ചു. അർജുനന്റെ അസ്ത്രത്താൽ സ്വർണ്ണ മത്സ്യത്തിന്റെ നേത്രങ്ങൾ തുളഞ്ഞു. അങ്ങനെ അർജുനൻ സ്വയംവരം വിജയിച്ചു. ദ്രൗപദിയുടെ മനം ആനന്ദചിത്തമായി. അവൾ പാർത്ഥന്റെ മാറിൽ വരണമാല്യം അണിയിച്ചു, അദ്ദേഹത്തെ വരിച്ചു. അങ്ങനെ മറ്റു പാണ്ഡവകുമാരന്മാരോടും പതിയായ അർജുനനോടും ചേർന്ന് കുന്തിമാതാവിൻ്റെ അടുക്കലേക്ക് ഗമിച്ചു അവർ. കുന്തിയാവട്ടെ പൂജയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനാൽ തന്നെ പുത്രന്മാർ വരുന്നത് കണ്ടതുമില്ല. ഭിക്ഷയെടുത്ത് ചെലവ് കഴിച്ചിരുന്ന ഏവരും അർജുനന് ദാനമായി കിട്ടിയ സമ്മാനം എന്താണെന്ന് നോക്കുവാൻ തമാശയെന്നോളം മറ്റു പാണ്ഡവ സഹോദരങ്ങൾ പറഞ്ഞ മാത്രയിൽ ഒരു നോക്ക് ദർശിക്കുക പോലും ചെയ്യാതെ കുന്തി ഏവരും ചേർന്നത് പങ്കിട്ടെടുത്തോളൂ എന്ന് അരുളി. അപ്പോഴും ആ പാവം മാതാവിന് അറിയില്ലായിരുന്നു സത്യം എന്താണെന്ന്. അത് കേട്ട മാത്രയിൽ ഏവരും ഒരു വേള തരിച്ചു നിന്നുപോയി. ആ ഒരു ഒറ്റ സംഭവത്തോടെ പാഞ്ചാലിയുടെ ജീവിതത്തിലെ സന്തോഷം അസ്തമിച്ചു. കുന്തിമാതാവിൻ്റെ ആജ്ഞ ഒരു നിമിത്തമെന്നോളം പാഞ്ചാലിയുടെ പൂർവജന്മമായ നളായണിക്ക് ലഭിച്ച ശാപം നിറവേറ്റുക. അതിനാൽ തന്നെ വേദവ്യാസ മഹർഷിയുടെ നിർദ്ദേശങ്ങൾ മാനിച്ചുകൊണ്ട് പഞ്ചപാണ്ഡവർ പാഞ്ചാലിയെ വിവാഹം ചെയ്തു. അങ്ങനെ അവൾ പാണ്ഡുശർമിളയായി മാറി. ഒരു വർഷം ഒരു പാണ്ഡവന്റെ പത്നിയായി കഴിയുക. പിന്നീടുള്ള അടുത്ത വർഷം പാഞ്ചാലി കഠിന തപസ് അനുഷ്ഠിച്ചു. തൻ്റെ ശരീരത്തെയും മനസ്സിനെയും ശുദ്ധമാക്കുന്നു. പിന്നീടുള്ള അടുത്ത വർഷം അടുത്ത പാണ്ഡവനോടൊത്ത് ദാമ്പത്യ ജീവിതം നയിക്കുന്നു. അങ്ങനെയായിരുന്നു പാഞ്ചാലിയുടെ ദാമ്പത്യം. അവളുടെ 5 പതികൾക്കും അവൾ ഏറെ പ്രിയമുള്ളവളായിരുന്നു. എന്നാൽ അവൾക്ക് ഏറെ പ്രിയമുള്ളത് അർജുനനോടായിരുന്നു.
അവൾ പഞ്ചപാണ്ഡവരുടെ 5 പേരുടെയും 5 പുത്രന്മാരുടെ മാതാവായി. ആ 5 പുത്രന്മാർ ഉപപാണ്ഡവർ എന്ന് അറിയപ്പെട്ടു. അവർ യഥാക്രമം പ്രതിവിന്ധ്യൻ യുധിഷ്ഠിരന്റെ പുത്രനും, സുതസോമൻ ഭീമന്റെ പുത്രനും, ശ്രുതകർമ്മൻ അർജുനന്റെ പുത്രനും, ശതാനികൻ നകുലന്റെ പുത്രനും, ശ്രുതസേനൻ സഹദേവന്റെ പുത്രനുമായി പിറന്നു. ഇന്ദ്രപ്രസ്ഥം നിർമ്മിച്ച് ശ്രീകൃഷ്ണന്റെ സഹായത്തോടെ ഒരു മഹാസാമ്രാജ്യം ഉണ്ടാക്കി. അവിടുത്തെ ചക്രവർത്തിനിയായി മഹാഭാരതി, അതായത് മഹാഭാരതത്തിലെ നായിക, സമ്പദ് വ്യവസ്ഥ കൈകാര്യം ചെയ്തവളും അവളാകുന്നു. അതിനാൽ തന്നെ ഐശ്വര്യവതിയായ തൻ്റെ പത്നിയെ യുധിഷ്ഠിരൻ കല്യാണി എന്ന് വിളിച്ചിരുന്നു. കൂടാതെ പ്രജകളോടും വളരെ സൗഹൃദപൂർവമായി അവൾ പെരുമാറി. അതിനാൽ തന്നെ അവൾ പഞ്ചവല്ലഭയായി, അതായത് പഞ്ചപാണ്ഡവരുടെ പ്രിയപ്പെട്ടവൾ. ശ്രീകൃഷ്ണ ഭഗവാനോടും അദ്ദേഹത്തിൻ്റെ പത്നിമാരോടും എല്ലാവരോടും വളരെയധികം സൗഹൃദം പുലർത്തിയിരുന്നു നിത്യയുവാനി, അതായത് യൗവനം നിലനിൽക്കുന്നവൾ. അതിനാൽ തന്നെ നിത്യയുവാനി എന്ന് പാഞ്ചാലി അറിയപ്പെട്ടു. അങ്ങനെ ചൂത് എന്ന ചതിവലയിൽ അകപ്പെട്ട് രാജ്യവും സമ്പത്തും നഷ്ടമായി. ക്രൂരമായ കഴുകന്മാരാകുന്ന കൗരവാദികളുടെയും ശകുനിയുടെയും ക്രൂരതയുടെ അങ്ങേയറ്റത്തെ അപമാനവും സഹിച്ച് അബലയായ അഗ്നിപുത്രി. എന്നിരുന്നാലും ആ അപമാനത്തിൽ തൻ്റെ മാനം കാത്ത തൻ്റെ പ്രിയ കൂട്ടുകാരൻ തനിക്ക് വസ്ത്രമായി അവതരിച്ചു, തൻ്റെ മാനം കാത്തു. ആ ദുഷ്ടപുരുഷന്മാരുടെ ചെയ്തികളുടെ ഫലത്തിന് ആ അഗ്നിപുത്രിയായ പതിവ്രത തൻ്റെ പതികളാൽ ആ സദസ്സിൽ അണിനിരന്ന സകലരുടെയും മരണത്തിന് വഴിതെളിച്ചു. മഹാഭാരത യുദ്ധാനന്തരം ഹസ്തിനാപുരിയുടെ മഹാരാജാവായ യുധിഷ്ഠിരനോട് ചേർന്ന് മഹാറാണി പദം അലങ്കരിച്ചു. പ്രജകളുടെ പ്രിയപ്പെട്ടവളായി കഴിഞ്ഞു. അശ്വത്ഥാമാവിനാൽ തൻ്റെ 5 പുത്രന്മാരുടെയും സഹോദരൻ്റെയും വധം. അവൾ തളരാതെ തൻ്റെ പതികളുടെ വഴികാട്ടിയായി അവൾ വിരാജിച്ചു. മഹാഭാരത യുദ്ധാനന്തരം യജ്ഞസേനി അങ്ങനെ 36 വർഷം ജീവിച്ചു. പിന്നീട് തൻ്റെ പതികളോട് ചേർന്ന് രാജ്യം അർജുന സുഭദ്ര ദമ്പതികളുടെ പുത്രനായ അഭിമന്യുവിൻ്റെ പുത്രനായ പരീക്ഷിത്തിന് നൽകിക്കൊണ്ട് ഏവരും മോക്ഷയാത്ര ആരംഭിച്ചു. വഴിമധ്യേ ആ പതിവ്രത സ്വപ്രാണൻ പരിത്യജിച്ചു ഈ ജന്മം പൂർത്തിയാക്കി. പാഞ്ചാലി ദേവിയെ ഭാരതത്തിൻ്റെ പല ഭാഗങ്ങളിലും ആരാധിച്ചു വരുന്നു. ദേവശ്രീ എന്ന് വ്യാസൻ വിശേഷിപ്പിക്കുന്ന പാഞ്ചാലി ഇന്ദ്രപത്നിയും അഷ്ടദേവതമാരിൽ ഒരുവളുമാകുന്ന ഇന്ദ്രാണി ദേവിയുടെ അംശാവതാരവും കൂടിയാകുന്നു.